ഹലോ നമസ്കാരം, ശരത്താണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലത് നമസ്കാരം. ഇന്ന് ഞാൻ ഇതിൽ നല്ല ഡയമണ്ട് കുറച്ച് കമ്മലും അതുപോലെ തന്നെ ഡയമണ്ട് കുറച്ച് മോതിരം കാണിച്ചു തരാം കേട്ടോ. ഡിസൈൻ നോക്കിയോളൂ, നോക്കിയോളൂ കേട്ടോ മോഡലുകൾ. ഇതൊക്കെ ഡയമണ്ടിൽ വരുന്ന മോതിരങ്ങളാ കേട്ടോ. ഓരോരോ മോഡൽ ഇത്തിരി അടുപ്പിച്ച് നോക്കിയോളൂ. പല പല മോഡലുകളുണ്ട് കേട്ടോ. നമുക്ക് റേറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു എട്ട് അഞ്ഞൂറ് തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് കേട്ടോ. ഡയമണ്ടിന്റെ മോതിരങ്ങള് പല പല വെറൈറ്റീസ് ആണ് കേട്ടോ. പുതിയ മോഡലുകൾ വന്നിട്ടുള്ള സംഭവമാണ്. നോക്കിയോളൂ, ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. നമുക്ക് യെല്ലോ ഗോൾഡും റോസ് ഗോൾഡും ഒക്കെ മിക്സഡ് ആയിട്ട് വന്നിട്ടുള്ള സംഭവമാണ് കേട്ടോ. ഡയമണ്ട് അറിയാലോ, എല്ലാതും rose gold and yellow gold mixed ആയിരിക്കും കേട്ടോ. ഞാൻ അടുത്ത് നോക്കിയോളൂ, പല പല മോഡലുകളാണ് കേട്ടോ. നല്ല നല്ല പാറ്റേൺസുകളുണ്ട്. അതുപോലെ ഇത് ഒക്കെ വെറൈറ്റി മോഡൽസ് വന്നിട്ടുള്ളത് കേട്ടോ. Rose gold and white gold mixed ആയിരിക്കും. ഇനി അടുത്ത് നോക്കിയോളൂ, നല്ല നല്ല ഡയമണ്ട് മോതിരം കേട്ടോ. ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. ഒക്കെ റോസ് ഗോൾഡാണ്. അതുപോലെ ഇത് നോക്കിയോളൂ, ഇത് ഇത്തിരി ബിഗ് സൈസ് മോഡലാണ് കേട്ടോ. ഞാൻ അടുത്ത് കാണിച്ചു തരാം. മോളിൽ നിന്ന് തുടങ്ങാം. നോക്കിയോളൂ, ഇത് നവരത്നാണ് കേട്ടോ. ഈ രണ്ട് മോതിരം നവരത്നം. നവരത്നം എല്ലാവരും ഉപയോഗിക്കില്ല. അതുപോലെ ഇത് നവരത്നാണ്. അതുപോലെ ഇത് നമുക്ക് നവരത്നത്തിന്റെ ഒരു ട്രയാങ്കിൾ ഷേപ്പ്, വേറെ ഷേപ്പ്, ഫ്ലവർ അല്ല. അതുപോലെ ഇത് നവരത്നം, രണ്ട് നവരത്നം വേറെ വേറെ മോഡലുകൾ കേട്ടോ. നോക്കിയോളൂ, ഇത് പുതിയതായിട്ട് വന്നിട്ടുള്ള കേട്ടോ നവരത്നം. പിന്നെ അടുത്ത് നോക്കിയോളൂ, ഇതൊക്കെ ഫുള്ളൊരു വിധം നവരത്നം തോന്നുന്നില്ല. അതായത് നോക്കിയോളൂ, ഇത് നവരത്നാണ്. ഇത് ഫുള്ള് നവരത്ന ട്രയാണ്. അപ്പൊ ഇത് നവരത്നാണ് കേട്ടോ. ഇത് നമുക്ക് ബഡ്ജറ്റ് ഏകദേശം ഒരു പത്ത് രൂപ റേഞ്ചിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ ഇത് ഡയമണ്ട് ആണ് കേട്ടോ. ചെറിയ ചെറിയ ഡയമണ്ടിന്റെ മോതിരങ്ങള് നോക്കിയോളൂ, വൈറ്റ് ഗോൾഡ് റോസ് ഗോൾഡിന്റെ ഡയമണ്ടിന്റെ മോതിരങ്ങൾ കേട്ടോ. അടുത്ത് നോക്കിയോളൂ, അടുത്ത് നമുക്ക് മോതിരം തന്നെയാണ് വരുന്നത്. നോക്കിയോളൂ, സിമ്പിൾ ടൈപ്പ് മോതിരങ്ങൾ കേട്ടോ. Diamond, yellow gold, rose gold type ഡയമണ്ടുകളാണ് കേട്ടോ. നോക്കിയോളൂ, ഇത്തിരി ബിഗ് സൈസ് ആണ് കേട്ടോ റോസ് ഗോൾഡ്. നോക്കിയോളൂ, കുറച്ച് നല്ല ബിഗ് സൈസുകൾ നോക്കിയോളൂ. പല പല പാറ്റേൺസുകളുണ്ട് കേട്ടോ. ഇത് നമുക്കൊരു ബാൻഡ് മോഡലാണ് കേട്ടോ, ബാൻഡ് ടൈപ്പ്. നോക്കിയോളൂ, പല പല പാറ്റേൺസുകൾ. ഇത് റോസ് ഗോൾഡ് നോക്കിയോളൂ, നല്ല മോഡലുകളുണ്ട് കേട്ടോ. സിമ്പിൾ ടൈപ്പുകളാണ് കേട്ടോ ഫുള്ള്. ഇതൊരു വെറൈറ്റിയാണ്. ഒക്കെ ഡയമണ്ടിന്റെ മോതിരമാണ് ഇപ്പൊ കാണിക്കുന്നത്. നോക്കിയോളൂ.
ഇത് നമുക്കൊരു ബാൻഡ് മോഡലാണ് കേട്ടോ. നല്ലൊരു സിമ്പിൾ ടൈപ്പ് മോതിരം. അത് അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് മോതിരം തന്നെ കേട്ടോ. നോക്കിയോളൂ, ഫുള്ള് ഡയമണ്ട് ഒരു പുതിയ കളക്ഷൻ വന്നുള്ള സംഭവമാണ് കേട്ടോ. നോക്കിയോളൂ, പല പല പാറ്റേൺസുകൾ, ഇത്തിരി വലിയ സൈസ്, ബിഗ് സൈസ് ആണ്. അടുത്ത് നോക്കിയോളൂ, യെല്ലോ ഗോൾഡ്, ഇത് യെല്ലോ ഗോൾഡ് ആണ്. അത് നോക്കിയോളൂ, പുതിയ പുതിയ മോഡലുകളുണ്ട്. നമുക്ക് മോതിരം പറഞ്ഞില്ല, എട്ടഞ്ഞൂറ് തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. പിന്നെ ഡയമണ്ട് എല്ലാം റീസെയിൽ വാല്യൂള്ളതാണ്. നമ്മൾ എക്സ്ചേഞ്ച് സ്റ്റോണിന്റെ നയൻറ്റി കൊടുക്കുന്നുണ്ട്, നമുക്ക് ക്യാഷ് പർച്ചേസ് എൺപത് എയ്റ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. നോക്കിയോളൂ, പല പല പാറ്റേൺസുകളാണ്, നല്ല നല്ല മോഡലുകളുണ്ട്. നോക്കിയോളൂ, സിമ്പിൾ ടൈപ്പുകൾ നോക്കിയോ, ചെറിയ ചെറിയ ഹാർട്ട് ടൈപ്പ്, ഫ്ലവർ ടൈപ്പ്, ഇതൊക്കെ ലൈറ്റ് വെയിറ്റ് കളക്ഷനാണ് കേട്ടോ. അടുത്ത് ഞാൻ കാണിക്കുന്നത് കുറച്ച് കമ്മലുകൾ കേട്ടോ. കമ്മലുകൾ നോക്കിയോളൂ. കമ്മലുകൾ നമുക്ക് ഏകദേശം ഒരു ട്വന്റി ഫൈവ് തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുള്ള സംഭവങ്ങളാണ് കേട്ടോ. നല്ല നല്ല മോഡലുകൾ, പല പല പാറ്റേൺസുകളുണ്ട്. വലുതും ചെറുതായിട്ട് റോസ് ഗോൾഡും യെല്ലോ ഗോൾഡും വൈറ്റ് ഗോൾഡും അങ്ങനെ മിക്സഡ് ആണ് കേട്ടോ കമ്മലുകൾ. നോക്കിയോളൂ, നല്ല നല്ല ഞാത്തികളുണ്ട്, അതുപോലെ സ്റ്റഡുകളുണ്ട്, നല്ല നല്ല മോഡലുകളുണ്ട് കേട്ടോ. നല്ല നോക്കിയോളൂ കേട്ടോ, നല്ല നല്ലൊരു പാറ്റേൺ ആണ് ഡിസൈൻ. പിന്നെ അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് ഡയമണ്ട് തന്നെ. ഇതില് കൂടുതൽ സ്റ്റഡാണ് വരുന്നത് കേട്ടോ. ഞാത്തികൾ ചെറുതുണ്ട്, സ്റ്റഡുകളാണ് കൂടുതൽ വരുന്നത് കേട്ടോ. ഇതാകുമ്പോൾ കുട്ടികൾക്കും മീഡിയം ഇത്തിരി വലിപ്പമുള്ള കുട്ടികൾക്കൊക്കെ പറ്റുന്ന സംഭവങ്ങളാണ്. ചെറിയ ചെറിയ സ്റ്റഡുകള്, പിന്നെ ചെറിയ ഞാലികള്, അങ്ങനെ ഡയമണ്ട് കേട്ടോ. നല്ല നല്ല മോഡലുകളുണ്ട്. ഇത് നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ, പുതിയൊരു മോഡലാണ്. I model, ചെറിയ ഡ്രോപ്സ് ടൈപ്പ്. അടുത്ത് ഞാൻ കാണിക്കുന്നത് അടുത്തും ചെറിയ സ്റ്റഡുകളാണ് കേട്ടോ. നോക്കിയോളൂ, സ്റ്റഡിന്റെ തന്നെ ഒരു വെറൈറ്റി പാറ്റേൺസ്, ചെറിയ സിമ്പിൾ ടൈപ്പുകളാണ് കേട്ടോ. നല്ല സിമ്പിൾ ടൈപ്പ് ഡയമണ്ടിന്റെ കമ്മലുകൾ. ഇതൊക്കെ ഏകദേശം നമുക്കൊരു നമ്മൾ ഇരുപത് ഇരുപത്തഞ്ച് ആ ബഡ്ജറ്റിൽ നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അത്രയും ലൈറ്റ് വെയിറ്റിന്റെ ഒരു സ്റ്റഡുകളാണ്. നോക്കിയോളൂ, പല പല പാറ്റേൺസുകളുണ്ട്. അടുത്ത് നമുക്ക് വരുന്നത് കൂടുതൽ സ്റ്റഡ് തന്നെയാണ് കേട്ടോ. നോക്കിയോളൂ, സ്റ്റഡിന്റെ ചെറിയ ചെറിയ ഡയമണ്ടുകൾ. Full rose gold, yellow gold, white gold കുറവാണ് കേട്ടോ. കൂടുതൽ നമുക്ക് rose gold and white yellow gold ആണ് വരുന്നത് കേട്ടോ ഡയമണ്ട്സ്. നോക്കിയോളൂ, നല്ല നല്ല ചെറിയ കമ്മലുകൾ. ഡയമണ്ട് പിന്നെ നമുക്ക് അത്രയ്ക്കാണ് നല്ല വലുപ്പത്തിൽ വരില്ല, വലിപ്പം നിന്ന് കഴിഞ്ഞാൽ ഭംഗി ഉണ്ടാവില്ല. സിമ്പിളായിട്ട് ചെറിയ ചെറിയ കമ്മലുകളാണ് ഡയമണ്ട് വരാട്ടോ. നോക്കിയോളൂ, നല്ല നല്ല പാറ്റേൺസുകളുണ്ട്. സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഡയമണ്ട് കമ്മലുകൾ, അടിപൊളി ഡിസൈനുകളാണ് കേട്ടോ. നോക്കിയോളൂ.
അപ്പോൾ എൻ്റെ ഒരു വീഡിയോ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഷോപ്പ് മറക്കണ്ട, ജിജ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം. ഇനി എന്തെങ്കിലും ഡൗട്ട് എന്നെ വിളിക്കാൻ number nine four nine six double nine three eight five seven. അപ്പോൾ എല്ലാവർക്കും thank you.